പ്രഭാവകാലത്ത് ലോകത്ത് ഏറ്റവും ശക്തമായ സാമ്രാജ്യങ്ങളിലൊന്നായിരുന്നു ഓട്ടോമൻ സാമ്രാജ്യം. അപ്പോൾ ലോകത്തിൻ്റെ മാപ്പ് നോക്കുന്ന ആർക്കും അറിയാം, ഓട്ടോമൻ സാമ്രാജ്യം 1300-കൾ തുടങ്ങി 1920 വരെ ലോകത്തിലെ 3 ഭൂഖണ്ഡങ്ങളോളം പടർന്ന ഒരു സാമ്രാജ്യമാണ്. അതായത് ഏഷ്യയിൽ വലിയൊരു ഭാഗം ഉണ്ടായിരുന്നു, അതുപോലെ യൂറോപ്പിലും ആഫ്രിക്കയിലുമായിട്ട് പടർന്നു നിൽക്കുന്ന ഒരു വൻ സാമ്രാജ്യമായിരുന്നു ഓട്ടോമൻ സാമ്രാജ്യം. അപ്പോൾ അതിൻ്റെ പ്രഭാവകാലത്ത് അത് സൈനിക ശക്തി കൊണ്ടും അതിൻ്റെ നിയമ സംവിധാനങ്ങൾ കൊണ്ടും അതിൻ്റെ ഡൈവേഴ്സിറ്റി കൊണ്ടും അതിൻ്റെ സാമ്പത്തിക ശക്തി കൊണ്ടും അതുപോലെ തന്നെ പല കാരണങ്ങളാലും ലോകത്ത് വളരെ മുന്നിട്ട് നിന്നതാണ്. ഇനി ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ജോഗ്രഫി നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ജോഗ്രഫി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ലോകത്ത് പല ഭൂഖണ്ഡങ്ങളും കണക്ട് ചെയ്യുന്ന ഒരു സാമ്രാജ്യമാണ്. അപ്പോൾ പല സമുദ്രങ്ങളുടെ മേലും അതിന് വ്യക്തമായ നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പം മെഡിറ്ററേനിയൻ കടൽ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി കിഴക്കേ ഭാഗം മൊത്തം ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ശക്തമായ നിയന്ത്രണത്തിലായിരുന്നു. അതുപോലെ കരിങ്കടലിലും ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ശക്തി ഭയങ്കരമായിരുന്നു. സിമിലർലി നമ്മൾ നോക്കുവാണെങ്കിൽ ചെങ്കടലും അതുപോലെ ഇന്നത്തെ പേർഷ്യൻ ഗൾഫെല്ലാം ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ നേവൽ ഔട്ട് പോസ്റ്റ് ആയിരുന്നു. അപ്പോൾ തുർക്കിക്ക് ശക്തമായ ഒരു നേവിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ഈ മേഖലയിലെ വലിയൊരു ശക്തിയായിരുന്നു. പക്ഷേ കാലക്രമേണ ആ സാമ്രാജ്യം ക്ഷയിച്ചു, ഇല്ലാണ്ടായി. അപ്പോൾ അതിൻ്റെ പിന്മുറയായിട്ട് വന്ന രാജ്യമാണ് തുർക്കി. അപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യം തകർന്നിട്ട് തുർക്കി ഉണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നൂറ്റാണ്ടോളമായി. തുർക്കി എന്ന് പറഞ്ഞാൽ പഴയ പോലൊരു സാമ്രാജ്യമല്ല, മോഡേൺ സ്റ്റേറ്റാണ്. പക്ഷെ തുർക്കിയിലുള്ള ആൾക്കാർക്ക് അവരുടെ ചരിത്രപരമായ ഓർമ്മകളുണ്ട്. അതായത് ഞങ്ങൾ ഒരു വലിയ പ്രൗഢമായ സാമ്രാജ്യം ഭരിച്ചവരാണ്, ഞങ്ങൾ ഒരു മഹത്വമുള്ള ജനതയാണ് എന്നൊരു ചിന്ത അവർക്കുണ്ട്. ആ ഒരു ഗ്രേറ്റ്നെസ് അവർക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരിപ്പോൾ അവരുടെ രാജ്യത്തിൻ്റെ ശക്തി ലോകം മൊത്തം കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ നയത്തെയാണ് നവ ഓട്ടോമനിസം അല്ലെങ്കിൽ നിയോ ഓട്ടോമനിസം എന്ന് പറയുന്നത്. അപ്പോൾ തുർക്കി ഭരിക്കുന്ന പാർട്ടിയാണ് AKP. Turkish ഭാഷയിൽ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെൻറ്റ് പാർട്ടി എന്ന് പറയും. അപ്പോൾ ഒരു മുസ്ലിം ബ്രദർഹുഡിനോട് ഒരു ഐഡിയോളജിക്കൽ അലൈൻമെൻ്റ് ഉള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ 2020-25 ഇപ്പോൾ നോക്കുവാണെങ്കിൽ തുർക്കിയെ ഒരു മോഡേൺ ടൈപ്പ് ഒരു ഗാലിഫേറ്റ് പോലെ ആക്കുക എന്നുള്ള ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നേതാവാണ് റജീബ് തയ്യിബ് എർദോഗൻ. അങ്ങനെ തുർക്കി ഡെവലപ്പ് ചെയ്ത പുതിയൊരു ഡോക്ടറിനാണ് മാവി വതൻ. അപ്പോൾ ബേസിക്കലി മാവി വതൻ എന്ന് വെച്ചാൽ ഓട്ടോമൻ സാമ്രാജ്യകാലത്ത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു, തുർക്കി ധാരാളം സമുദ്രങ്ങൾ ഭരിച്ച സാമ്രാജ്യമാണ്. ഇപ്പം തുർക്കിയുടെ മാപ്പ് നോക്കുവാണെങ്കിൽ ഇന്ന് തുർക്കി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സ്റ്റേറ്റാണ്. അപ്പോൾ അതിന് കരിങ്കടലിലും അതുപോലെ ഈജിയൻ കടലിലും മെഡിറ്ററേനിയൻ കടലിലൊക്കെ തീരങ്ങളുണ്ട്. അപ്പോൾ ഈ ഡോക്ടറിൻ്റെ ലക്ഷ്യം ഏകദേശം 1.75 ലക്ഷം മൈല് കടലിൻ്റെ ഏരിയ. അപ്പോൾ അത് കരിങ്കടലിലും ഈജിയൻ കടലിലും മെഡിറ്ററേനിയൻ സമുദ്രത്തിലുമായിട്ട് തുർക്കിയുടെ നിയന്ത്രണത്തിലാക്കുക. അതിനാണ് മാവി വതൻ ഡോക്ട്രിൻ. അതിന്റെ ട്രാൻസ്ലേഷൻ ബ്ലൂ ഹോംലാൻഡ് ഡോക്ട്രിൻ. അപ്പോൾ തുർക്കിയുടെ നാവികപരമായ അതിർത്തികൾ ശക്തമാക്കുക, സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? തുർക്കിയുടെ മാപ്പ് നോക്കുന്നവർക്കറിയാം, തുർക്കി ഇന്ന് ചെറിയൊരു രാജ്യമാണ്. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഭൂവിഭാഗങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. ഇപ്പോൾ കരിങ്കടലിൽ നിന്ന് ഈജിയൻ കടലിലേക്കും മെഡിറ്ററേനിയൻ കടലിലേക്കും പോകാനുള്ള പല സ്ട്രൈറ്റുകളും, ഇപ്പോൾ ബോസ്ഫറസ്, ഡാർഡനെല്ലസ്, ഇതെല്ലാം നിയന്ത്രിക്കുന്ന തുർക്കിയാണ്. അതുപോലെ തുർക്കിഷ് നേവിക്ക് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. തുർക്കി ഒരു നാറ്റോ മെമ്പറായ രാജ്യമൊക്കെയാണ്. എങ്കിലും ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തുർക്കി ഗ്രീസ് അതിർത്തി നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം, ഗ്രീസ് ധാരാളം ദ്വീപുകളുള്ള രാഷ്ട്രമാണ്. അപ്പോൾ ഗ്രീസിൻ്റെ പല ദ്വീപുകളും തുർക്കിയുടെ ഏരിയയുടെ അടുത്ത് വരെയുണ്ട്. അപ്പോൾ ഇപ്പോൾ കടൽപരമായ അതിർത്തി ഡിമാർക്കേറ്റ് ചെയ്യുമ്പോൾ ഗ്രീസിന് ഭയങ്കര ക്ലെയിംസ് ഉണ്ട്. തുർക്കി നോക്കുവാണെങ്കിൽ ഒരു ലോക്ക്ഡ് കൺട്രിയാണ്. തുർക്കിയെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ തെക്ക് നോക്കുവാണെങ്കിൽ സൈപ്രസിൻ്റെ അടുത്ത്, സൈപ്രസിൻ്റെ ഒരു 30% തുർക്കി നിയമവിരുദ്ധമായിട്ട് ഒക്യുപ്പൈ ചെയ്ത് വെക്കുവാണ്. അവിടെയും തുർക്കിക്ക് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ മാവി വതൻ ഡോക്ട്രിൻ? അപ്പോൾ തുർക്കിയിലെ തുർക്കിഷ് നേവിയിലെ ഒരു റയർ അഡ്മിറലായ സെം ഗുർദനിസ് എന്ന വ്യക്തിയാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇന്ന് തുർക്കിഷ് രാഷ്ട്രീയത്തിൽ ഒരു വലിയ കമന്റേറ്ററാണ്, തുർക്കിയിലൊരു വലിയ ജിയോ പൊളിറ്റിക്കൽ ചിന്തകനാണ്. അപ്പോൾ അതനുസരിച്ച് പറയണത് തുർക്കി ഇത്തിരി ശക്തമായി അതിൻ്റെ ക്ലെയിംസ് അസേർട്ട് ചെയ്യണം. അങ്ങനെ കരിങ്കടലിലും ഈജിയൻ കടലിലും മെഡിറ്ററേനിയൻ സമുദ്രത്തിലും തുർക്കിയുടെ ഒരു സ്വാധീന മേഖല ഉണ്ടാക്കണം. ഏകദേശം 1.75 ലക്ഷം സ്ക്വയർ മൈൽ ഈ കടൽ ഭാഗത്ത് തുർക്കി നിയന്ത്രിക്കണം എന്നാണ് ഈ മാവി വതൻ ഡോക്ട്രിൻ പറയുന്നത്. അപ്പോൾ നമുക്ക് മാപ്പ് കാണാം. ഇനി ഇങ്ങനത്തെ ഒരു കൺട്രോൾ സാധ്യമാണോ? എല്ലാത്തിനും അതിൻ്റെതായ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് സീയിൽ നോക്കുവാണെങ്കിൽ തുർക്കി പല ഭാഗവും അതിന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് സീയിൽ ഇപ്പോൾ ബാക്കി ഭാഗത്ത് റഷ്യയാണ്. അപ്പോൾ റഷ്യയെ ഇപ്പോൾ ഒറ്റയടിക്ക് ചലഞ്ച് ചെയ്യാൻ തുർക്കി അത്ര കേപ്പബിൾ അല്ല. ഇനി ഏജിയൻ സീയിൽ നോക്കുവാണെങ്കിൽ തുർക്കി ഗ്രീസ് അതിർത്തി നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം, ഗ്രീസിന് ധാരാളം ദ്വീപ സമൂഹമുണ്ട്, ധാരാളം ദ്വീപുകളുണ്ട്. പല ദ്വീപുകളും തുർക്കിയുടെ വളരെ അടുത്താണ്. തുർക്കിയുടെ കോസ്റ്റുമായിട്ട് അടുത്ത് ഒരു 1.5 കിലോമീറ്റർ അകലെ വരെ ഗ്രീക്ക് ദ്വീപുകളുണ്ട്. അപ്പോൾ ഈ ദ്വീപുകളുടെ ചുറ്റും ഗ്രീസിന് അധികാരമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ദ്വീപുകളുടെയും സമുദ്രാതിർത്തിയൊക്കെ അതിർത്തി നിർണ്ണയിക്കുന്ന നിയമം എന്ന് പറഞ്ഞാൽ United Nations Convention on Law of Sea അല്ലെങ്കിൽ UN close ആണ്. അതനുസരിച്ച് എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെ ദ്വീപിനൊക്കെ ചുറ്റുമുള്ള പല ഏരിയയും സ്വന്തമാണ്. തുർക്കി ഈ കരാർ ഒപ്പിട്ടിട്ടില്ല. കാരണം അത് ഒപ്പിട്ടാൽ ഗ്രീസിന് വളരെയധികം കടൽ വിട്ടുകൊടുക്കേണ്ടി വരും. തുർക്കി ഇപ്പോൾ ശ്രമിക്കുന്നത് ഗ്രീസിന്റെ അടുത്തുള്ള പ്രത്യേകിച്ച് ഈജിയൻ കടലിലും അതുപോലെ തെക്കുള്ള മെഡിറ്ററേനിയൻ കടലിലും സ്വന്തം സ്വാധീനം ശക്തമാക്കാനാണ്. അതിൻ്റെ ഭാഗമായിട്ട് തുർക്കി നാവികാഭ്യാസങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ അടുത്തിടെ ഈ ഭാഗത്ത്, ഈ മെഡിറ്ററേനിയൻ്റെ കിഴക്ക് ഭാഗത്ത് ധാരാളം ഗ്യാസ് ഡെപ്പോസിറ്റുകൾ കണ്ടെത്തും. അപ്പോൾ ഈ മേഖലയിലെ പല രാജ്യങ്ങളും, ഇപ്പോൾ ഗ്രീസ്, സൈപ്രസ്, ഇസ്രായേല്, ജോർദാൻ, ഇവരെല്ലാവരും കൂടി ഒരു ഗ്യാസ് ഫോറം ഉണ്ടാക്കി. ഇവിടെ നിന്നുള്ള ഗ്യാസ് ഖനനം ചെയ്ത് യൂറോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക. അങ്ങനെ മേഖലയെ വളരെ സമ്പന്നമാക്കാം.
തുർക്കിക്ക് തുർക്കിയുടെ ആശങ്കകളുണ്ട്. കാരണം തുർക്കിയെ ഈ കരാറിൽ പെടുത്തിയിട്ടില്ലെങ്കിൽ തുർക്കിക്ക് ഇതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ തുർക്കി സ്വാഭാവികമായിട്ടും അതിൻ്റെ കപ്പലൊക്കെ ഇറക്കി കൂടുതൽ പ്രകോപനം ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ പലതവണ നമ്മൾ നോക്കുവാണെങ്കിൽ തുർക്കിയുടെ വിമാനങ്ങളും തുർക്കിയുടെ കപ്പലുകളും ഗ്രീസിൻ്റെ അതിർത്തി ഭേദിച്ച് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഗ്രീസുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തുർക്കി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഏജിയൻ കടലിലും അതുപോലെ മെഡിറ്ററേനിയൻ കടലിലും തുർക്കിയുടെ അവകാശവാദം തുർക്കി ശക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഈ മൂന്ന് കടൽ മേഖലയിലും തുർക്കി ശക്തമായ അവകാശവാദം ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് അവകാശവാദം ഉന്നയിക്കുക? ഒരു ദുർബലമായ രാജ്യത്തിന് ഒരിക്കലും അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല. തുർക്കി ചെയ്യുന്ന സ്വന്തം നേവീനെ ശക്തമാക്കുവാണ്. തുർക്കിഷ് നേവി ഇപ്പോൾ കൂടുതൽ കപ്പലുകളും മുങ്ങിക്കപ്പലുകളൊക്കെ നിർമ്മിക്കുവാണ്. അപ്പോൾ തുർക്കിക്ക് തുർക്കിയുടേതായ പദ്ധതികളുണ്ട്. ഒന്നാണ് മിൽഗം പദ്ധതി. മിൽഗം പദ്ധതി പ്രകാരം തുർക്കിയുടെ നേവിക്ക് വേണ്ട പല കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ, കോർവെറ്റുകൾ, ഫ്രിഗേറ്റുകൾ ഇതൊക്കെ തുർക്കിയുടെ ഷിപ്പ് യാർഡുകൾ നിർമ്മിക്കുവാണ്. അത് വളരെ സക്സസ്ഫുൾ ആവുന്നുണ്ട്. ധാരാളം ഷിപ്പുകൾ ഒക്കെ വളരെ കപ്പാസിറ്റി കൂടിയതും യുദ്ധക്കപ്പലുകളൊക്കെ തുർക്കി ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. അത് പല രാജ്യങ്ങൾക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ വേറൊരു പ്രൊജക്റ്റാണ് മുഖം. അതായത് തുർക്കിയുടെ നിയന്ത്രണത്തിൽ ഒരു വിമാനവാഹിനി കപ്പലുണ്ടാക്കുക. കാരണം വിമാനവാഹിനി എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ രാജ്യങ്ങൾക്കുള്ളതാണ്. ഇപ്പോൾ അമേരിക്ക, ചൈന, ഇന്ത്യ മുതലായ രാജ്യങ്ങൾക്കുണ്ട്. അപ്പോൾ അതുപോലെ തുർക്കിയുടെ ശക്തി പുറത്ത് പ്രൊജക്റ്റ് ചെയ്യാൻ വിമാനവാഹിനി ഉണ്ടാക്കുക. ഓൾറെഡി തുർക്കി ഇപ്പോൾ ഹെലികോപ്റ്ററൊക്കെ ക്യാരി ചെയ്യുന്ന ഹെലികോപ്റ്റർ വാഹിനി കപ്പലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ TCGയുടെ അനാദോലു എന്ന് പറഞ്ഞൊരു ഷിപ്പ് അതാണ്. അപ്പോൾ ഇപ്പോൾ ഡ്രോൺ വിമാനങ്ങളും ഡ്രോൺ ഹെലികോപ്റ്ററുകളൊക്കെ ക്യാരി ചെയ്യാവുന്ന വാഹിനി കപ്പലുകൾ തുർക്കി ഓൾറെഡി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ വിമാനവാഹിനി കപ്പൽ ഉണ്ടാക്കാനുള്ള പ്രൊജക്റ്റാണ് മുഖം. അതുപോലെ തന്നെ വേറൊരു പ്രൊജക്റ്റാണ് പ്രൊജക്ട് മിൽഡൻ. അതായത് തുർക്കിഷ് മുങ്ങിക്കപ്പലുകൾ. തുർക്കി ഇപ്പം മുങ്ങിക്കപ്പലുകൾ വാങ്ങുന്നത് ജർമ്മനിയുടെ നിന്നാണ്. അപ്പോൾ അതിന് കൂടുതൽ തുർക്കിഷ് ഇന്നോവേഷൻസും തുർക്കിഷ് ടെക്നോളജിയും കൊണ്ടുവന്ന് തുർക്കി ശക്തമായ ഒരു സബ്മറൈൻ മാനുഫാക്ചറിങ് കൺട്രി ആവുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ ഭാഗമാണ് പ്രൊജക്ട് മിൽഡൻ. അങ്ങനെ പല പ്രൊജക്റ്റുകളുടെ ഭാഗമായിട്ട് തുർക്കിയുടെ പ്രൊഡക്ഷൻ വളരെ വർദ്ധിച്ചിട്ടുണ്ട്. തുർക്കിയുടെ ദേശീയപരമായ പല കമ്പനികളുണ്ട്, പല ഷിപ്പ് യാർഡ്സ് ഉണ്ട്. അതുപോലെ ഹവൽസാൻ, റോക്കറ്റ്സാൻ അങ്ങനെയുള്ള പല കമ്പനികളും ഈ ഡിഫൻസ് പരമായ പ്രൊഡക്ഷനിൽ വലിയ റോളുണ്ട്. അവർ പല പ്രൊഡക്ട്സും പല ഭാഗത്തേക്കും എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇനി തുർക്കിയുടെ ഈ ഡോക്ടറിൻ പല ഭാഗത്തും അവർ ശക്തി അസേർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം മെഡിറ്ററേനിയനിൽ തുർക്കിയുടെ കപ്പലുകൾ ഗ്യാസ് ഡ്രില്ല് ചെയ്യാനും യുദ്ധാഭ്യാസത്തിനുമായിട്ട് പല ഭാഗത്തും എത്തുന്നുണ്ട്. അപ്പോൾ ഏജിയൻ കടലിലും മെഡിറ്ററേനിയനിലും തുർക്കി ശക്തി കാണിക്കുന്നുണ്ട്. അടുത്തിടെ ലിബിയയിലെ ഗവൺമെന്റുമായിട്ട് തുർക്കി ഒരു കരാർ ഒപ്പിട്ടു. അങ്ങനെ തുർക്കി ലിബിയ എന്ന് ഒരു കോറിഡോർ ആഫ്രിക്കൻ ഭാഗത്തേക്ക് കൊണ്ടുവരുവാണ്, തുർക്കിയുടെ നേവിയുടെ കൺട്രോളിലുള്ളത്. അതാണ് അവരുടെ ശ്രമം. അതുപോലെ തന്നെ തുർക്കി പല വിദേശ രാജ്യങ്ങളിലും ഇപ്പം നേവൽ ബേസുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് സൊമാലിയയുടെ തീരത്ത് തുർക്കി സൊമാലിയയുടെ നേവീനെ ബിൽഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവിടെ ഗ്യാസ് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഇത് ചെയ്യുന്നുണ്ട്.
അതുപോലെ ചെങ്കടലിൽ സുഡാനിലൊക്കെ തുർക്കി നേവൽ ബേസ് നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ തുർക്കിയുടെ ശക്തി തുർക്കി ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്യുവാണ്. ഇപ്പോൾ ഖത്തറിലൊക്കെ തുർക്കി മിലിറ്ററി ബേസ് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളിൽ നമ്മുടെ ഓട്ടമൻ കാലത്തെന്ന പോലെ നമ്മുടെ ഈജിയൻ കടലിലും മെഡിറ്ററേനിയൻ കടലിലും ചെങ്കടലിലും കരിങ്കടലിലും പേർഷ്യൻ ഗൾഫിലും എല്ലാം സ്വന്തം ശക്തി കാണിക്കാനാണ് തുർക്കി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താവും എന്നുള്ളത് കാലം തെളിയിക്കണം. കാരണം തുർക്കിനെ എതിർക്കുന്നവരുമുണ്ട്. ഇപ്പൊ മേഖലയിലെ പല രാജ്യങ്ങളും, ഇപ്പൊ ഗ്രീസിന് നാറ്റോയുടെ പിന്തുണയുണ്ട്. അപ്പൊ ഗ്രീസിന് തുർക്കിയോട് എതിർപ്പുണ്ട്. കരിങ്കടലിൽ തുർക്കിയുടെ അമിതമായ പ്രൊജക്റ്റുകൾ റഷ്യ എതിർക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇസ്രായേലായിട്ട് അതുപോലെ തന്നെ UAE മുതലായ രാജ്യങ്ങളായിട്ടൊക്കെ തുർക്കിക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പ്രൊജക്റ്റ് വിചാരിച്ച പോലെ മുന്നോട്ട് പോകണമെന്നില്ല. എങ്കിലും തുർക്കി ശക്തമായിട്ട് ഈ നൂറ്റാണ്ടിൽ അവരുടെ ശക്തി പ്രൊജക്റ്റ് ചെയ്യാനാണ് ഈ മാവി വതൻ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് വെച്ച് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.